Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ വീണ്ടും ഒരു ഫിസിക്കൽ അസാൾട്ട് നടന്നിരിക്കുകയാണ്. ഇന്നലെ സ്വേച്ഛാധിപതികളായ നെവീനും ജിസേലിനും അവർക്ക് പണിപ്പുരയിൽ നിന്നും കുറച്ച് ഫുഡ് കിട്ടിയിരുന്നു. അപ്പോൾ രാവിലെ അനു കിച്ചണിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നെവീനും ജിസേലും പറയുന്നുണ്ട്, നിനക്ക് ബർഗർ വേണമെങ്കിൽ തരാം, ചോദിച്ചാൽ തരാം എന്ന് പറയുന്നുണ്ട്. Anumol അപ്പം തന്നെ പറയുന്നുണ്ട്, എനിക്ക് ബർഗറൊന്നും വേണ്ട, ഞാൻ ബർഗറൊന്നും കാണാതെ കിടക്കുമല്ല, നിങ്ങളുടെ ഫുഡൊന്നും വേണ്ട. ഓൾറെഡി അനുമോൾക്കും ജിസേലിനും ഇടയിൽ ഒരു കോമ്പറ്റീഷൻ ഉള്ളതാണ്. ഇപ്പോഴും Anumol പറയുന്നുണ്ട്, നീ മേക്കപ്പ് യൂസ് ചെയ്യുന്നുണ്ട്, റെനയുടെ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നുണ്ട്, കാജൽ യൂസ് ചെയ്യുന്നുണ്ട്, ഞാൻ തെളിയിച്ച് കാണിച്ചു തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ Gizele പറയുന്നുണ്ട്, നീ കാണിച്ചതാ, എന്താണ് ഞാൻ യൂസ് ചെയ്യുന്നതെന്ന് നീ തെളിയിച്ച് താന്ന് പറയുന്നുണ്ട്. ഒരു 3 ആഴ്ചയായി Anumol ഈ CID പണി തുടങ്ങിയിട്ട്. ലാലേട്ടൻ അത് അപ്രീഷിയേറ്റ് ചെയ്ത കാര്യവുമാണ്. എന്നാലും ഇപ്പോഴും Anumol അത് വിടാതെ പിന്തുടരുന്നുണ്ട്. Gizele എന്താണ് ചെയ്യുന്നത്, Gizele എന്താണ് ഉപയോഗിക്കുന്നതെന്ന് Anumol പുറകെ നടന്ന് കണ്ടുപിടിക്കുന്നുണ്ട്. ഇപ്പോഴും മേക്കപ്പ് യൂസ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി Anumol പോയി ഒരു ടിഷ്യൂ എടുത്തുകൊണ്ട് വന്ന് ജിസേലിൻ്റെ മുഖത്ത് തുടയ്ക്കുന്നുണ്ട്. മേക്കപ്പ് ഉണ്ടോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയാണ് Anumol അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ ഒരാളുടെ അനുവാദമില്ലാതെ ആ വ്യക്തിയുടെ മുഖത്ത് തൊടുന്നത് ഒരു ഫിസിക്കൽ അസാൾട്ട് തന്നെയാണ്. Anumol അങ്ങനെ ചെയ്യുമ്പോൾ Gizele പിടിച്ച് ഉന്തുന്നുമുണ്ട്. കാരണം നമ്മുടെ മുഖത്തേക്ക് അറിയാതെ പെട്ടെന്ന് വന്ന് അങ്ങനെ തൊടുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഉന്തിപ്പോകും. ആ സമയത്ത് കിച്ചണിൽ Shanavas ഉം Adhila യും Saithya യൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറയുന്നുണ്ട്, അങ്ങനെ ചെയ്യാൻ പാടില്ല, അതൊരു ഫിസിക്കൽ അസാൾട്ടാണെന്ന്. അനു അപ്പോഴും ദേ ടിഷ്യൂവിൽ ലിപ്സ്റ്റിക്ക് വന്നു, ടിഷ്യൂവിൽ ഫൗണ്ടേഷൻ വന്നെന്നും പറഞ്ഞ് അവരെ തെളിവ് കാണിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ്. അവരെപ്പോഴും Anumol ചെയ്ത പ്രവൃത്തിനെക്കുറിച്ചാണ് പറയുന്നത്. അതൊന്നും കേൾക്കാൻ Anumol എന്നാൽ കൂട്ടാക്കുന്നില്ല. Anumol അപ്പോഴും ഉറപ്പിച്ച് പറയുന്നത് അതൊരു ഫിസിക്കൽ അസാൾട്ടല്ല, ഞാൻ അവളെ ഉപദ്രവിച്ചിട്ടില്ല, അപ്പോൾ അവൾ എന്നെ പിടിച്ച് തള്ളിയതോ എന്നാണ്. കാരണം Gizele ആ സമയത്ത് പിടിച്ച് തള്ളിയത് കൊണ്ട് തന്നെ Anumol അതൊരു വലിയ കാര്യമായിട്ട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം Anumol ചെയ്തത് ഫിസിക്കൽ അസാൾട്ട് ആണെങ്കിൽ ജിസേലും ചെയ്തത് ഫിസിക്കൽ അസാൾട്ട് ആക്കിയാണ് Anumol ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. എന്തായാലും ഈ കാര്യത്തിൽ അനുമോൾക്കെതിരാണ് എല്ലാവരും. Anumol ചെയ്തത് തെറ്റാണെന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ഒരു ആക്ഷൻ ഉണ്ടെങ്കിലേ ഒരു റിയാക്ഷൻ ഉണ്ടാവുള്ളൂ. അനുമോളാണ് ആദ്യത്തെ ആക്ഷൻ എടുത്തത്. ടിഷ്യൂ എടുത്തുകൊണ്ട് വന്ന് ജിസേലിൻ്റെ അനുവാദമില്ലാതെ ജിസേലിൻ്റെ മുഖത്ത് ടച്ച് ചെയ്തു. Anumol എന്തിനാണ് ഇപ്പോഴും ജിസേലിനോടുള്ള ആ ഒരു ഈഗോ മനസ്സിൽ വെച്ച് പെരുമാറുന്നതെന്ന് അറിഞ്ഞുകൂടാ. ഇവർ തമ്മിലുള്ളൊരു കോമ്പറ്റീഷനുണ്ട്, അതൊക്കെ നല്ലതാണ്, അതൊക്കെയാണ് ഗെയിം സ്ട്രോങ് ആയിട്ട് നിൽക്കുക. പക്ഷേ Anumol പല കാര്യത്തിനും ജിസേലിനെ ടാർഗറ്റ് ചെയ്ത് തന്നെയാണ് പെരുമാറുന്നത്. അതെന്തായാലും തെറ്റായ ഒരു ആക്ഷനായിട്ടാണ് എനിക്ക് തോന്നിയത്. ജിസേലും അതുപോലെ തന്നെ ക്യാപ്റ്റനായ Sarath ഉം ബിഗ് ബോസിനോട് പോയി റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്, ഇതൊരു ഫിസിക്കൽ അസാൾട്ടാണ്, അനുമോളുടെ കയ്യിൽ നിന്ന് വന്ന തെറ്റാണെന്ന്. ഇതുപോലെ തന്നെ ഫിസിക്കൽ അസാൾട്ട് അല്ലെങ്കിലും Anumol ഇത് ഇതിനു മുമ്പും റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു തവണ ജയിൽ നോമിനേഷൻ ഇടയ്ക്കും Gizele അനുമോളുടെ പേര് പറയുകയും ചപ്പാത്തിക്കള്ളി എന്ന് വിളിക്കുകയും ചെയ്യുമ്പോൾ Anumol പ്രൊവോക്കായി ഇതുപോലെ ജിസേലിൻ്റെ കയ്യിൽ തട്ടുന്നുണ്ട്.
അന്നേ ലാലേട്ടൻ വാൺ ചെയ്താണ്. ഇത് രണ്ടാമത്തെ തവണയാണ് അനുമോളുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇതെന്തായാലും ചോദ്യം ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്ന് തന്നെ രണ്ട് തവണയാണ് ഈ തെറ്റ് സംഭവിച്ചിരിക്കുന്നത്, അതും ഒരാളോട് തന്നെ. അങ്ങനെയാകുമ്പോൾ വ്യക്തിവൈരാഗ്യം ഉള്ളിലുണ്ടെന്ന് നമുക്ക് വ്യക്തമാണ്. അതുപോലെ തന്നെ Akbar ഉം ഇതിനെക്കുറിച്ചൊക്കെ ചോദ്യം ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ Anumol സംസാരിക്കുന്ന സംസാര രീതി വളരെ നിലവാരമില്ലാത്ത രീതിയിലാണ്. Anumol എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഞാൻ എൻ്റെ പ്രായത്തേക്കാൾ ഒരു വയസ്സിന് മൂത്ത ആളെ പോലും എടാ പോടാ എന്ന് വിളിക്കാറില്ല എന്ന്. എന്നിട്ട് Akbar ഇനെ എടാ പോടാ എന്നൊക്കെ വിളിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ കാര്യത്തിൽ അനുമോളുടെ റെസ്പെക്റ്റ് എവിടെ പോയെന്നറിയില്ല. എന്തായാലും ഈ ഗെയിം ടൈറ്റായിക്കൊണ്ടിരിക്കുകയാണ്. പലരുടെയും തനി സ്വരൂപം ഇപ്പോൾ പുറത്തു വന്ന് തുടങ്ങിയിട്ടുണ്ട്. Anumol ചെയ്തത് തെറ്റാണെന്ന് അനുമോളുടെ ഫ്രണ്ട്സ് തന്നെയായ Noora യും Adhila യും Saithya യും Shanavas ഉം ഒക്കെ പറയുന്നുണ്ടെങ്കിലും Anumol അപ്പോഴും പറയുന്നത് ഞാൻ ഉപദ്രവിച്ചിട്ടില്ല, ഞാൻ ഫിസിക്കൽ അസാൾട്ട് ചെയ്തിട്ടില്ല, ജിസയിലാണ് എന്നെ പിടിച്ച് തള്ളിയത്, ജിസയിലാണ് ഫിസിക്കൽ അസാൾട്ട് ചെയ്തത്, അതുപോലെ തന്നെ ഇതേ ടിഷ്യൂവിൽ നോക്ക്, ലിപ്സ്റ്റിക് ഉണ്ട്, ഫൗണ്ടേഷൻ ഉണ്ട് എന്ന് തന്നെയാണ്. അപ്പോൾ Shanavas വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, അവർ സ്വേച്ഛാധിപതികളാണ്, അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യാം, അതല്ലേ റൂള്. ചിലപ്പോൾ അവൾ ആ റൂള് വെച്ച് അല്ലെങ്കിൽ ആ അധികാരം വെച്ച് ചെയ്താണെങ്കിലോ നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുന്നുണ്ട്. അതിനും Anumol പറയുന്നത് Bigg boss അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെ കേട്ടിട്ടില്ല, അവർക്ക് അധികാരമുണ്ട്, അവർ സ്വേച്ഛാധിപതികളാണ്, നമ്മളെ ഭരിക്കാം, അതല്ലാതെ മേക്കപ്പ് യൂസ് ചെയ്യാനൊന്നും അനുവാദം Bigg boss കൊടുത്തിട്ടില്ല. അങ്ങനെയാണെങ്കിൽ Bigg boss പറയട്ടെ, ഇവളെ ഇപ്പോഴെന്നല്ല വന്ന അന്ന് മുതൽ എല്ലാവരുടെയും മേക്കപ്പ് എടുത്ത് ഉപയോഗിക്കാറുണ്ടെന്ന് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. Anumol മിക്കപ്പോഴും ജിസയിലായിട്ടൊരു പ്രശ്നമുണ്ടാകുമ്പോൾ ജയിക്കാൻ എടുത്തിരുന്ന ഒരു റീസണാണ് Gizele മേക്കപ്പ് യൂസ് ചെയ്യുന്നുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ തെളിവുണ്ട് എന്ന്. എന്തിനാണ് ഇപ്പോഴും ആ ഒരു വ്യക്തി വൈരാഗ്യം, ഈഗോ മനസ്സിൽ കൊണ്ട് നടക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും ഇതിന് Bigg boss എന്ത് ആക്ഷൻ എടുക്കുമെന്ന് നമുക്ക് വെയിറ്റ് ചെയ്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.